പ്രിയ സുഹൃത്തുക്കളെ, വേടനെ സംബന്ധിച്ച് വളരെ ആവേശകരമായിട്ടുള്ള ചർച്ച കേരളത്തിൽ നടക്കുകയാണ്. ഹിരൺദാസ് എന്ന വേടൻ കേരളത്തിൽ നിന്നേറെ പ്രചുര പ്രചാരം നേടിയിരിക്കുക. വേടനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ വരികൾ അത് തീ പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രശസ്തമായി കഴിഞ്ഞു, പ്രചുര പ്രചാരം നേടിക്കഴിഞ്ഞു വേടൻ എന്ന നാമവും വേടൻ്റെ പാട്ടും വരികളും. വേടൻ്റെ പാട്ടും വരികളും സംഘപരിവാറിനെ ആകെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. ആ വരികളിലൂടെ, ആ പാട്ടിലൂടെ അതേറ്റെടുക്കുന്ന യുവഹൃദയങ്ങളെ ഒക്കെ കണ്ട് സംഘപരിവാർ ഭയപ്പെടുന്നു എന്നാണ് വർഗീയ വിദ്വേഷ ഫാക്ടറിയിലെ ഗവേഷകയായ ശശികല മുതൽ കേസരി എന്ന വർഗീയ വംശീയ പഠനങ്ങൾക്കും സംഘർഷ സാധ്യതകൾ പടർത്തുന്നതിനും കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേസരി പോലെയുള്ള വാരികയുടെ എഡിറ്റർ തന്നെ അമ്പലപ്പറമ്പുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേടന്റെ പാട്ടിനെയും വരികളെയുമൊക്കെ ആക്രമിക്കുവാനും ഇറങ്ങിയതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, കേരളത്തിൽ നൂറുകണക്കിന് പോലീസ് സ്റ്റേഷനുകളുണ്ട്. പോലീസ് ഓഫീസർമാരിൽ വലിയൊരു വിഭാഗം ഞങ്ങളുടെ ആജ്ഞ കേട്ട് അതിന് അനുസരിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുന്നവരാണെന്ന് സംഘപരിവാറിൻ്റെ നേതാക്കളൊക്കെ മൈക്ക് കെട്ടി തന്നെ പ്രസംഗിക്കാറുമുണ്ട്. അങ്ങനെയെല്ലാം നിലനിൽക്കുന്ന ഈ കേരളത്തിൽ വേടനെതിരെ പോലീസ് സ്റ്റേഷനിലല്ല ഒരു BJPക്കാരി പരാതി നൽകാൻ പോയത്, NIA സംഘപരിവാറിന്റെ കോട്ടകൊത്തളങ്ങളിൽ വേടൻ ഇട്ട തീ ആളിപ്പടരുകയാണ്. അതിൻ്റെ തീയിലും പുകയിലും അവിടെ നിലവിളിച്ചുകൊണ്ട് മധുവിൻ്റെ രൂപത്തിൽ സംഘപരിവാറിൻ്റെ ആർത്ത നാദങ്ങൾ ഉയരുകയാണ്. ശശികലയെപ്പോലെയുള്ള വർഗീയ ഫാക്ടറികൾ കത്തി അമരുകയാണ്. വേടനിട്ട തീയിൽ വെന്തൊരിഞ്ഞ് മാളത്തിൽ കിടക്കാൻ കഴിയാതെ പാമ്പുകൾ പുറത്തേക്ക് ചാടും പോലെ കേസരിയുടെ പത്രാധിപർ NR മധുവും വർഗീയ വിദ്വേഷ ഫാക്ടറിയുടെ ഗവേഷകയായുള്ള ശശികലയുമൊക്കെ ഇങ്ങനെ മാളങ്ങളിൽ നിന്ന് പുകഞ്ഞു ചാടുകയാണ്. യൂട്യൂബിൽ സംഘപരിവാറിൻ്റെ ആളുകൾ ശ്രീരാമസേന വേടനെ കൈകാര്യം ചെയ്യുമെന്ന അർത്ഥത്തിൽ വരെ ഇപ്പോൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ് ശ്രീരാമസേന? കർണാടകയിൽ വർഗീയ സംഘർഷങ്ങൾ, വർഗീയ കലാപങ്ങൾ ആർക്കെങ്കിലും നടത്തണമെങ്കിൽ കൊട്ടേഷൻ തന്നാൽ ചെയ്തു തരാം എന്ന് പറഞ്ഞ് കൊട്ടേഷൻ പിടിക്കുന്ന പ്രമോദ് മുത്തലിക്കിന്റെ ശ്രീരാമസേന. സംഘപരിവാറിന്റെ നിരവധി സേനകളിൽ ഒന്നാണ് ഈ ശ്രീരാമസേനയും. രണ്ട് മതക്കാരായ ആണും പെണ്ണും ചർച്ച ചെയ്താൽ കണ്ടുപിടിക്കുക, അവരെ ആക്രമിക്കുക, ഇതൊക്കെയാണ് അവരുടെ രീതി. RSSന്റെ നിരവധി സേനകളിൽ ഒന്നായ ശ്രീരാമസേന കേരളത്തിലേക്ക് കൊണ്ടുവന്നത് രാഹുൽ ഈശ്വറാണ്. കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന യൂട്യൂബറും ആക്ടിവിസ്റ്റും വലതുപക്ഷ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനും ഒക്കെ ആയിട്ടുള്ള രാഹുൽ ഈശ്വർ, ശബരിമല തന്ത്രി കുടുംബത്തിലെ അംഗം. രാഹുൽ ഈശ്വർ കൊണ്ടുവന്നിട്ടുള്ള ശ്രീരാമസേന വേടനെ കൈകാര്യം ചെയ്യും എന്ന തരത്തിലേക്ക് പറയുകയാണ്. ഏതായാലും വേടനെ ഒരുപക്ഷെ ശ്രീരാമസേന കൈകാര്യം ചെയ്യാൻ വന്നേക്കാം, NIA കേസെടുത്ത് ജയിലിലടക്കാൻ വന്നേക്കാം, ED raid നടത്തിയേക്കാം, ജയിലിലടച്ചേക്കാം. അതൊക്കെ സ്വാഭാവികമാണല്ലോ. എതിരാളികളെയൊക്കെ സംഘപരിവാറും RSSും അങ്ങനെയാണ് രാജ്യത്ത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഇന്നൊരു പുതുമയായ കാര്യമല്ല. പക്ഷേ വേടൻ ഉയർത്തുന്ന ഈ പാട്ടും പറച്ചിലും അംബേദ്കറുടെ രാഷ്ട്രീയമാണ്, സഹോദരൻ അയ്യപ്പന്റെ രാഷ്ട്രീയമാണ്, അയ്യങ്കാളിയുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഈ രാജ്യത്ത് സാമൂഹിക നീതി പുലരേണ്ട രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് ഫലസ്തീൻ മുതൽ റോഹിംഗ്യവരെ അഭയാർത്ഥികളായി കടലിൽ മുക്കിത്താഴ്ത്തുന്നവരെ സംബന്ധിച്ച്, പിളർത്തി പിളർത്തി ഇല്ലാതാക്കുന്ന വംശവെറി നടത്തുന്നവരെ സംബന്ധിച്ച്, ഭാരതാംബ എന്ന പേര് പറഞ്ഞിട്ട് ആയിത്തത്തിന്റെ പേരിൽ മനുഷ്യ മക്കളെ അടിച്ചമർത്തി ആയിരത്താണ്ടുകാലം അടിമകളാക്കി വെച്ച സവർണ മാടമ്പി തമ്പുരാക്കന്മാരുടെ അവർണ ജനകോടികളോടുള്ള അവഗണനയ്ക്കെതിരെയുള്ള തീക്ഷ്ണമായ ശബ്ദമാണ് വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം. വേടന്റെ പിന്നിൽ അണിനിരക്കുന്ന യുവസമൂഹത്തിന്റെ രാഷ്ട്രീയ ബോധം അവ്വിധമാകുമെങ്കിൽ നാളെ വർഗീയ വിദ്വേഷകരുടെ തീച്ചൂളകൾ താനെ കെട്ടടങ്ങുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് സംഘപരിവാർ കൂടുതൽ ശക്തമായി വേടനെതിരെ വന്നേക്കാം. ഏതായാലും വേടന്റെ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ മുന്നോട്ട് പോകട്ടെ. നമുക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കാം. ഒപ്പം സംഘപരിവാർ വേട്ടക്ക് വേടനെ വിട്ടുകൊടുക്കാൻ പാടില്ലെന്ന ഉറച്ച യുവബോധം ഉയർന്നു വരട്ടെ. അങ്ങനെ ഒരു വിപ്ലവം ഈ സമൂഹത്തിലുണ്ടാവട്ടെ. വേടന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. നമുക്ക് വേടന്റെ ആദ്യത്തെ തുടക്കം ഒന്ന് കാണാം. അവിടെ നിന്ന് വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തിന്റെ മറ്റ് വഴികളെയും നമുക്ക് പരിചയപ്പെടാം.
ഇദ്ദേഹത്തിന് ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ള ആളുടെ ഒരു പാട്ടാണ് നമുക്ക് ആളോടുള്ള ഒരു അടുപ്പുണ്ടാക്കിയത്. അപ്പൊ ആളോട് പറഞ്ഞു, എടാ ഇത് നന്നായിട്ട് നീ എല്ലാവരോടുമായിട്ടൊന്ന് പാടണേ. അപ്പൊ അങ്ങനെ ആളാ പാട്ടും കൊണ്ടാണ് വന്നേക്കണത്. ഇദ്ദേഹത്തിന്റെ പേര്.
നമസ്കാരമുണ്ട് എല്ലാവർക്കും. എന്റെ പേര് ഹിരൺ എന്നാണ്, വേടൻ എന്നാണ് എല്ലാവരും വിളിക്കുക. ഇതൊരു മലയാളം റാപ്പ് സോങ് ആണ്. റാപ്പ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. റാപ്പ് കേൾക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് മലയാളം റാപ്പുകൾ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റാപ്പ് പാടേണ്ട ആവശ്യമുണ്ട്? ഇന്നിത് മതമാണ്, നാളെ ജാതിയാവും, തൊലിനിറാവും, ഭാഷയാവും. അതിനനുവാദം കൊടുക്കരുത്. ജയ് ഭീം.
കണ്ണിൽ കാണാത്ത ജാതി മതമേർപ്പാട് മുഖങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്. എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏട്ടപാട്. ഞാൻ പാവനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേ. ഇനിയും കാലമേറെ കാത്തിരിക്കാനാകുമില്ല. പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് ചിരിച്ച്. മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി, കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേരിട്ടത്. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
ഈ പാട്ടിന്റെ വരികളിൽ നിന്നാണ് BJP കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളെല്ലാം മറികടന്നുകൊണ്ട് NIAയുടെ ഓഫീസിലേക്ക് പരാതിയുമായി പോയത്. ഏതായാലും NIA വരുമോ എന്ന് കാത്തിരിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ. NIA മാത്രമല്ല, ഒരുപക്ഷെ ED വരെ വന്നേക്കാം. കേരള പോലീസ് എടുക്കാത്ത കേസുകൾ നൽകാനൊരിടം സംഘപരിവാറിനുണ്ട്, അത് NIA ആണ് എന്ന് വേടന്റെ പുതുചരിത്രങ്ങളിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്.
അതിന്മീതെ കഴുകന്മാര് പറപ്പൂ.
കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടിയലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു? ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിൽ ആയിരം കുറുന്നു ജീവൻ നൊന്തു മരിപ്പു. സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാതം താണ്ടി മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി. സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാതം താണ്ടി മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി. ആമസോൺ വീര നിന്നുടെ മാറു തുളഞ്ഞതിൽ കാട്ടുകരഞ്ഞു. ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകനുയിരിനെ അമ്മ കരഞ്ഞു. ആർട്ടിക്കിൽ പനിമലയുരുകി കടൽ നിറഞ്ഞതിൽ കരകൾ മറഞ്ഞു. ന്യൂയോർക്കിൽ മണ്ണിൻ മകനിൻ മൂച്ചു നിലച്ചതിൽ പോര് നടന്നു. പാലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി. ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാൻ എരിഞ്ഞതിൽ മണം പരന്നു. മലാക്കിൻ കണ്ണീർ വീണതിൽ എന്നെ പെറ്റതായി ഭൂമി കരഞ്ഞു. ബൊല്ലാക് നീ പാടാ പാട്ടുകൾ ആറടി മണ്ണിൽ കാതു തിരഞ്ഞു. ആസിഫൈൻ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.